Malayalam bigg boss season 6-ൽ നിന്ന് രതീഷ് പുറത്തായി എന്നൊരു വാർത്തയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഇപ്പോൾ രതീഷ് എന്ന് പറയുന്ന ഗെയിമറെ വെച്ച് നോക്കുകയാണെങ്കിൽ രതീഷ് നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്ന് തന്നെ വേണം പറയാനായി. പക്ഷേ രതീഷ് അവിടെ ചെയ്ത പല കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത കാര്യങ്ങളുമുണ്ട്. രതീഷിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഗെയിമർ എന്ന നിലയിൽ രതീഷിനെ വിലയിരുത്തിയാൽ ആ ഹൗസിനുള്ളിൽ നിൽക്കേണ്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു രതീഷ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് രതീഷിനെ സീക്രട്ട് റൂമിലേക്ക് വിട്ടതാണ് എന്നൊരു കാര്യം. ഇപ്പോൾ ഫസ്റ്റ് വീക്ക് ഒരാഴ്ചയെ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഒരാഴ്ച കഴിയുന്ന സമയത്ത് രതീഷിനെ സീക്രട്ട് റൂമിലേക്ക് വിട്ടിട്ട് കാര്യമുണ്ടോ? അങ്ങനെ bigg boss ചെയ്യോ? എനിക്കറിയില്ല. നമുക്കിനി അത് ഉറപ്പുവരുത്താനായിട്ട് നാളത്തെ എപ്പിസോഡ് കണ്ടേ മതിയാകൂ. അല്ലാതെ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും രതീഷ് പുറത്തായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ഇനി രതീഷ് എങ്ങനെ പുറത്തായി എന്നൊരു കാര്യവും ഇവിടെ വരുന്നുണ്ട്. അത് ഗേ പരാമർശം നടത്തിയതാണ് രതീഷിനെ പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്. അത് ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമായ പരാമർശമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ തുടരാൻ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് രതീഷിനെ പുറത്താക്കിയത് എന്നൊരു ന്യൂസും വരുന്നുണ്ട്. നമുക്ക് അറിയാം, ഒരുപാട് പ്രേക്ഷകർക്ക് രതീഷിനെ ഇഷ്ടമാണ്. ആ bigg boss വീട് ഉണർത്തിയത് രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫാൻ സപ്പോർട്ട് രതീഷിനുണ്ട്. അവർക്കാർക്കും തന്നെ ഇത് അംഗീകരിക്കാൻ പെട്ടെന്ന് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. രതീഷ് പുറത്തായി എന്നുള്ളത് കേൾക്കുമ്പോൾ ഇത്രയും നല്ലൊരു മത്സരാർത്ഥി എങ്ങനെ പുറത്തു പോയി എന്നൊരു ചിന്ത അവിടെ വരുന്നുണ്ട്. ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ അവിടെ മണ്ണപ്പം ചുട്ട് കളിക്കാൻ വന്ന പോലെയാണ് ഇതുവരെ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും തന്നെ ഗെയിമിലേക്ക് അങ്ങ് വന്നിട്ടില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വഴക്കുണ്ടാക്കുന്നു എന്നല്ലാതെ അവിടെ നല്ലൊരു ഗെയിം നമുക്ക് ഇതുവരെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. അവിടെ ഇത്രയെങ്കിലും ആ വീടിനെ ഉണർത്തിയിരുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് രതീഷ് തന്നെയായിരുന്നു. അതിൽ നമുക്ക് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ രതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒന്ന് രണ്ട് ഫോൾട്ടുകളാണ് രതീഷിനെ പുറത്താക്കാനുള്ള കാരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധാരണ ലാലേട്ടൻ അങ്ങനെ പുറത്താക്കുന്ന മത്സരാർത്ഥികളെ ആദ്യം തന്നെ പുറത്താക്കുന്നതാണ് പതിവ്. ഇപ്പോൾ സാറ്റർഡേ എപ്പിസോഡിൽ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ഫസ്റ്റ് പുറത്താക്കുന്നതാണ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞായറാഴ്ചത്തേക്ക് എന്തിനാണ് വെച്ചത് എന്നൊരു കാര്യം നമുക്കറിയില്ല. സാധാരണ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സാറ്റർഡേ തന്നെ ആദ്യം തന്നെ പുറത്താക്കിയിട്ടതിന് ശേഷം മാത്രമാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. ഇത്തവണ സൺഡേയിലേക്ക് വെച്ചിട്ട് വോട്ട് കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്താക്കാനാണോ bigg boss ഉദ്ദേശിക്കുന്നത്? അതോ ഇനി പ്രേക്ഷകർക്കെല്ലാം സർപ്രൈസിംഗ് ആയി ഇനി എങ്ങാനും രതീഷിനെ സീക്രട്ട് റൂമിൽ വിടുമോ എന്നുള്ളതും നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും നമുക്കൊരു ചെറിയ പ്രതീക്ഷ വെക്കാം, ഇനി എങ്ങാനും സീക്രട്ട് റൂമിൽ കൊണ്ടാക്കാനാണെങ്കിലോ എന്നൊരു ചെറിയ പ്രതീക്ഷ നമുക്ക് വെക്കാം. എന്തായാലും ഒരു 90% പറഞ്ഞു കേൾക്കുന്നത് രതീഷ് പുറത്തായി അഥവാ പുറത്താക്കി എന്ന് തന്നെയാണ്.